ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാം ഒക്കെ അടുക്കാറായി എന്നുള്ളത്. എക്സാമിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട അസൈൻമെന്റിന്റെ നോട്ടിഫിക്കേഷനൊക്കെ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ സ്റ്റുഡൻസും ഇപ്പോൾ അസൈൻമെന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫേസ് ചെയ്യുന്നത് നമ്മുടെ മെയിൻ എക്സാമിനെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മെയിൻ എക്സാം പാസ്സാവാനുള്ള കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാം ഒക്കെ ഏകദേശം അടുക്കാറായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും പഠിച്ചു തുടങ്ങാത്ത അല്ലെങ്കിൽ എവിടെ നിന്ന് പഠിക്കണം എന്നറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ടെൻഷൻ ആവണ്ട, കാരണം നിങ്ങളുടെ മുന്നിൽ ഇനിയും കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള സമയത്തെ എങ്ങനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ട് നമുക്ക് എക്സാം പെട്ടെന്ന് പാസ്സാവാമെന്നുള്ള കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ ടിപ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ സിലബസിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അറിയാം നിങ്ങൾ എടുത്തിരിക്കുന്ന കോഴ്സ് ഏതാണോ ആ കോഴ്സിൽ എത്ര പേപ്പർ ഉണ്ട്, ആ പേപ്പറിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നതാണ് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, നമുക്ക് തന്നിരിക്കുന്ന സിലബസ് മൊത്തം പഠിക്കണോ എന്നുള്ളത്. അപ്പോൾ സിലബസ് ഫോളോ ചെയ്തിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ മൊത്തമായിട്ടുള്ള സിലബസ് പഠിക്കാണ്ട് വെയിറ്റേജ് കൂടിയ പോർഷൻസിന് കുറച്ചധികം സമയം കൊടുത്തിട്ട് പഠിക്കുക. അപ്പോൾ വീണ്ടും ഡൗട്ട് ഉണ്ടായിരിക്കും, നമുക്ക് എങ്ങനെയാണ് ഈ വെയിറ്റേജ് കൂടിയ പോർഷൻസ് അല്ലെങ്കിൽ വെയിറ്റേജ് കുറഞ്ഞ പോർഷൻസ് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്. അപ്പോൾ അതിനാണ് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു previous year question paper check ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സിലബസിനെ പറ്റി മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ previous year question paper check ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ previous year question papers check ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വെയിറ്റേജ് കൂടിയ പോർഷൻസ് ഏതാണ്, വെയിറ്റേജ് കുറഞ്ഞ പോർഷൻസ് ഏതാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ഏതാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ previous year question paper check ചെയ്യുക എന്നുള്ളത് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡാണ്. ഇനി സിലബസ് ഫോളോ അപ്പ് ചെയ്യാണ്ട് പോകുന്നൊരു കുട്ടികളാണെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് പാസ്സാവാനുള്ള മാർക്ക് അതിൽ നിന്ന് തന്നെ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്റ്റഡി പ്ലാന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് സ്റ്റുഡൻസ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. പലരും പല സ്റ്റഡി പ്ലാൻ യൂസ് ചെയ്യുന്നവരായിരിക്കും. ചില കുട്ടികൾക്ക് മോർണിംഗിൽ പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, ചില കുട്ടികൾക്ക് ഈവനിങ് അല്ലെങ്കിൽ നൈറ്റിൽ പഠിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ആദ്യം തന്നെ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ടൈമാണ്. അതായത് ഏത് ടൈമിലാണ് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ പഠിക്കാനിരിക്കുന്ന സമയത്ത് ആ ടെക്സ്റ്റ് ബുക്ക് ഫോളോ അപ്പ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അതാകുമ്പോൾ നിങ്ങൾക്ക് റിവിഷൻ സമയത്തൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഹൈലൈറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രം ഒന്ന് വായിച്ചു നോക്കിയാൽ മതിയാവും. ഇനി ടെക്സ്റ്റ് ബുക്ക് ഫോളോ അപ്പ് ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ചെറിയൊരു നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വെക്കുക. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റിക്കി നോട്ട്സ് പോലുള്ള നോട്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റിക്കി നോട്ട്സ് ഒക്കെ യൂസ് ചെയ്യുക. എന്നിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഒന്ന് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ വോളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന എവിടെയെങ്കിലും ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ നോട്ട്ബുക്ക് യൂസ് ചെയ്തിട്ട് ഷോർട്ട് നോട്ടുകളൊക്കെ എഴുതി വെക്കുക. അപ്പോൾ റിവിഷൻ്റെ സമയത്ത് ആ ഒരു ഷോർട്ട് നോട്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു മെയിൻ കണ്ടന്റ് എന്താണെന്നുള്ളത് ക്യാപ്ചർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് റിവിഷനാണ്. നിങ്ങളൊരു എക്സാം എഴുതുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഒരു കോഴ്സ് ചെയ്യുന്നതിന് മുന്നേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒന്നാണ് റിവിഷൻ എന്ന് പറയുന്നത്. റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ടിപ്പ് അല്ലെങ്കിൽ പാസിംഗ് ടിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വീക്ക്ലി റിവിഷൻസോ അല്ലെങ്കിൽ ഡെയിലി റിവിഷൻസോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. അപ്പോൾ റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണോ പഠിച്ചത് അത് നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് സ്റ്റുഡൻസ് പറയുന്ന ഒരു പ്രശ്നമാണ് പഠിച്ചതൊക്കെ മറന്നുപോയി എന്നുള്ളത്. അപ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു റിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച ഭാഗങ്ങൾ ഡെയിലിയോ വീക്ക്ലിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് പോലെ അത് റിവൈസ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റിക്കി നോട്ട്, ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കിലെ ഭാഗങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ റിവിഷൻ സമയത്ത് യൂസ് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നതിന് പകരം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം റിവൈസ് ചെയ്യുക. എക്സാമിൻ്റെ മുന്നേ ആണെങ്കിൽ ഒരുപാട് കുട്ടികൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് മൊത്തമായിട്ട് അങ്ങ് ഇരുന്ന് വായിക്കും, അല്ലെങ്കിൽ അത് റിവിഷൻ ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എക്സാമിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം റിവിഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ റിവിഷൻ ചെയ്യുന്നതിൽ കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള വേറൊരു മെത്തേഡും ഇല്ല. അപ്പോൾ റിവിഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെത്തേഡ്. ബാക്കി മെത്തേഡൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ഇത്രയും ടിപ്സുകൾ ഫോളോ അപ്പ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എക്സാമുകൾ പാസ്സാവാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി ആരും പഠിച്ചു തുടങ്ങിയില്ല അല്ലെങ്കിൽ എന്താണ് പഠിക്കേണ്ടതെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ മുന്നിൽ ടൈമുണ്ട്. ആ ഒരു ടൈം ഈ ഒരു ടിപ്സുകൾ ഫോളോ അപ്പ് ചെയ്തിട്ട് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.